അതുകൊണ്ട് സഹോദരങ്ങളെ, നാട്ടിൽ ഒന്നാകെ മഴ വ്യാപിച്ചു, നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വീടുകൾ അവർക്ക് പ്രയാസമുണ്ടായില്ലെങ്കിൽ, കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ അള്ളാഹുവിന് നന്ദി കാണിക്കുക. അള്ളാഹു ചെയ്ത് ഖൈറാണ്. വഇൻ അസാബത്ഹു ദർറാ സബർ, അവനൊരു പ്രയാസം ബാധിച്ചാലാകട്ടെ അവൻ ക്ഷമിക്കുന്നതാണ്, അള്ളാഹു വിധിച്ചതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് പരിചയമുള്ളവരെ നഷ്ടപ്പെട്ടവരുണ്ട്. ക്ഷമിക്കുക. ഇൻ അസാബത്ഹു സറാ ഇൻ അസാബത്ഹു ദർറാ സബർ, അവന് പ്രയാസം ബാധിച്ചാൽ അവൻ ക്ഷമിക്കുന്നതാണ്. ഫകാന ഖൈറൻ ലഹു, അത് അവന് പരലോകത്ത് ഖൈറായി വരാതിരിക്കുകയില്ല. അതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ട് ബാധിച്ചവരാകട്ടെ, എല്ലാം നഷ്ടപ്പെട്ട വേദനയിൽ വിങ്ങുന്ന പലരെയും നമ്മൾ കാണുന്നു. സഹോദര, അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് ഈ നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് ലഭിക്കാനിരിക്കുന്നുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് യാതൊന്നും നഷ്ടമല്ല. ചില അസറുകളിൽ വന്നതുപോലെ പരീക്ഷണങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം പരലോകത്തൊരാൾ കണ്ടു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുമായിരുന്നു എന്നാണ്, എനിക്കിതിനേക്കാൾ പരീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, ഹത്ത ശൗക തുസീബുഹ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ബാധിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അതിലെല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു. മാ മിൻ മുസ്ലിമിൻ യുസീബുഹു വസബുൻ വലാ നസബുൻ വലാ ഹമ്മുൻ വലാ ഹസനുൻ, ഒരു മുസ്ലിമിന് ബാധിക്കുന്ന ദുഃഖമാകട്ടെ, ആകുലതയാകട്ടെ, അവനെ ബാധിക്കുന്ന ക്ഷീണമാകട്ടെ ക്ഷീണമാകട്ടെ ഒരു പ്രയാസമാകട്ടെ, ഹത്ത ശൗക യുശാക്കുഹ, എന്തിനധികം ഒരു മുള്ള് അവനെ തറച്ചാൽ പോലും ഇല്ല കഫറ അല്ലാഹു ബിഹ ഖതായ, അള്ളാഹു അതുകൊണ്ട് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും ഒരു മുള്ള് തറച്ചാൽ. അതുകൊണ്ട് പ്രയാസങ്ങൾ ബാധിച്ചവരെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശയടയരുത്. അള്ളാഹുവിൻ്റെ പരലോകത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്തവരായി മാറാൻ പാടില്ല.